Hi, hello dear students, welcome back to Future Plus Academy. Sreenarayana Guru Open University fifth semester UG സ്റ്റുഡൻസിന്റെ അസൈൻമെന്റ്സിന്റെ last date വന്നിട്ടുണ്ട്. അതായത് അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ആണ്. അപ്പോൾ ഓൾറെഡി അവർക്ക് എക്സാമിനേഷൻ ഒക്കെ ഇപ്പൊ മെയ് ലാസ്റ്റിലേക്കൊക്കെ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. അത് may or may not be extend ചെയ്യാൻ ചാൻസ് ഉണ്ട്. എന്നായാലും അസൈൻമെന്റ്സിന്റെ ലാസ്റ്റ് ഡേറ്റ് നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. അപ്പൊ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് ഇപ്പൊ നിലവിൽ പറയുന്നത് 18/5, അതായത് ഈ മാസം 5-ാം തീയതിയാണ് പറയുന്നത്. പിഴ കൂടാതെ സമർപ്പിക്കാവുന്ന തീയതിയാണ്. ഈ തീയതിക്ക് ശേഷം അസൈൻമെന്റ് ഒന്നിന് 50 രൂപ ലേറ്റ് ഫീയോട് കൂടിയാണ് നിങ്ങൾ സബ്മിറ്റ് ചെയ്യേണ്ടതെന്ന് അറിയാം പറഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞ സൂപ്പർ ഫൈൻ ആണെങ്കിൽ 100 രൂപയായിരിക്കും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ അസൈൻമെന്റ് കുറച്ച് ടാസ്ക് ഉള്ള ഒരു കാര്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെറ്റ് 1ഉം സെറ്റ് 2ഉം എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് രീതിക്ക് വേണം നമ്മൾ അസൈൻമെന്റ് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടും ഓൺലൈനായിട്ടും ഇപ്പം അസൈൻമെന്റ് സബ്മിഷൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം മാക്സിമം എല്ലാവരും അസൈൻമെന്റ്സ് പെട്ടെന്ന് സബ്മിറ്റ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഓൺലൈൻ ആണോ ഓഫ്ലൈൻ ആണോ എന്നുള്ളത് നിങ്ങൾ സ്റ്റഡി സെന്ററിനെ കോൺടാക്ട് ചെയ്ത് കറക്റ്റായിട്ട് അവിടെ നിന്നുള്ള വിവരത്തിനനുസരിച്ച് നിങ്ങൾ അസൈൻമെന്റ്സ് മാക്സിമം സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക കേട്ടോ. അസൈൻമെന്റ്സ് ഓഫ്ലൈൻ ആയിട്ടാണെങ്കിലും ഓൺലൈൻ ആയിട്ടാണെങ്കിലും ചെയ്യുമെങ്കിലും സെറ്റ് 1ഉം 2ഉം നിങ്ങൾ നിർബന്ധമായിട്ടും ഓരോ സബ്ജക്റ്റിന്റെയും എഴുതേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഓൺലൈനായിട്ട് ചെയ്യുകയാണെങ്കിൽ 10 MB സൈസിനുള്ളിൽ വേണം നിങ്ങൾ അസൈൻമെന്റ്സ് അപ്ലോഡ് ചെയ്യാനായിട്ട്. അപ്പം ഫിഫ്ത്ത് സെമ്മിന്റെ അസൈൻമെന്റിന്റെ ലാസ്റ്റ് ഡേറ്റ് വരുന്നത് മെയ് 18-ാം തീയതിയാണ്. അപ്പം അത് കറക്റ്റായിട്ട് നിങ്ങൾ ആ ഒരു ഷെഡ്യൂൾ കണക്കാക്കിയിട്ട് നിങ്ങൾ അസൈൻമെന്റ്സ് പെട്ടെന്ന് എഴുതി സബ്മിറ്റ് ചെയ്യുക. ഫ്യൂച്ചർ പ്ലസ് അക്കാദമിയുടെ ഇ ലേൺ സ്റ്റോറിൽ വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഫിഫ്ത്ത് സെമ്മിന്റെ അസൈൻമെന്റ്സ് ലഭ്യമായിരിക്കും. അത് ഓപ്പൺ ആയി കഴിയുമ്പോഴത്തേക്കും നമ്മളൊരു നോട്ടിഫിക്കേഷൻ വീഡിയോ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Do purchase from that link. അപ്പോൾ ആ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. ഇ ലേൺ സ്റ്റോർ വഴി നിങ്ങൾക്ക് ഫിഫ്ത്ത് സെമ്മിന്റെ BA malayalam BA ഇംഗ്ലീഷും അസൈൻമെന്റ്സ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. Thank you so much for watching this video.